നമസ്കാരം. എന്താ തുടങ്ങേണ്ടതെന്ന് അറിയില്ല എനിക്ക്. ഒരു ഒരു പാറ്റേൺ, ഒരു ശൈലിയിലാണല്ലോ ഞാൻ തുടങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും കൃഷ്ണാര്യമിത്രത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിയതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാവുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ആ കുറച്ച് പേര് എന്നോട് പേഴ്സണലി ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ചോദിക്കുന്നവരുണ്ട്, ഇൻസ്റ്റഗ്രാമിലൂടെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ പൊതുവായിട്ട് എനിക്കൊരു മറുപടി പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിലേക്കായിരിക്കുന്നു ഞാൻ. അപ്പോൾ എല്ലാവരോടും ഒരു മറുപടി പറയാൻ ബാധ്യസ്ഥയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ സാധാരണ പോലെ തുടങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം, സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. രണ്ട് കാലും പിണച്ച് വെച്ച് നിൽക്കുന്ന, പുഞ്ചിരിച്ച് ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ട് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ആ പാദത്തിൽ വീണ്ടും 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 നമസ്കരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട്, പെട്ടെന്നൊരു ദിവസം എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ വിട്ടിറങ്ങി പോകുന്നത്? വിഷ്ണുവിനെ മറന്നോ, ഞങ്ങളെ മറന്നോ, ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ചോ എന്നാണ് ചോദ്യം. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരോടും ഒന്നും പറയാതെ എല്ലാം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല കേട്ടോ. ഇത് എനിക്ക് ഈ ജന്മം ഗുരുവായൂരപ്പൻ തന്ന ഏറ്റവും വലിയ വലിയ അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് സവിത പടിയിറങ്ങിയത് എന്ന ചോദ്യമാണെങ്കിൽ ഞാനൊരു കഥ പറയാം നിങ്ങളോട്. മറ്റൊന്നുമല്ല, നാരായണീയം മേൽപ്പത്തൂര്. എനിക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞു വരികയാണെങ്കിലും നാരായണീയത്തിലേക്കും മേൽപ്പത്തൂരിലേക്കും എത്തിക്കുകയാണ് കാര്യങ്ങൾ. പണ്ട് മേൽപ്പത്തൂര് നാരായണീയ രചനയ്ക്ക് ഗുരുവായൂരിൽ വന്ന സമയത്ത് അദ്ദേഹം നാരായണീയം രചിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ലല്ലോ വന്നത്. ഗുരുവായൂരപ്പനെ ഭജിക്കാൻ ഈ ഗുരുവായൂരിലേക്ക് അദ്ദേഹത്തിൻ്റെ നാടായ ചന്ദനക്കാവിൽ നിന്ന് ഇവിടേക്ക് വരുന്ന സമയം അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് വാതരോഗം പിടിപെട്ടിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇരുപത്തിയഞ്ച് ഇരുപ മുതൽ ഇരുപത്തിയേഴിൻ്റെ ഉള്ളിൽ പ്രായമുള്ള വളരെ ചെറുപ്പത്തിൽ തന്നെ വാതരോഗം പിടിപെട്ടിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് നടക്കാൻ വരെ ഒരാളുടെ സഹായം വേണം എന്ന അവസ്ഥയിൽ അദ്ദേഹം ഗുരുവായൂരിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനിയനോടൊപ്പമാണ് അത്രേ വന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ ഇവിടെ വന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് ദിവസം അനിയൻ്റെ കൂടെയായിരുന്നു അദ്ദേഹം കഴിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് നടക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് വരുമ്പോൾ ഇദ്ദേഹം അനിയനെ വിളിക്കുന്നു, കൈപിടിക്കാൻ പറയുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ പറയുക, ഭക്ഷണം കഴിക്കാറായാലും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിനും അനിയൻ കൂടെയുണ്ട്. എപ്പോഴും അനിയൻ അദ്ദേഹത്തിനൊരു തുണയായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. എന്ത് കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചു അത്രേ, ഞാനിപ്പോൾ എനിക്കെന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ വന്നാൽ ഞാൻ നേരെ അനിയൻ്റെ പേരാ വിളിക്കണത്. എന്നാൽ എൻ്റെ കൂടെ ഈ അനിയൻ ഉണ്ടായിരുന്നില്ലെങ്കിലോ, അപ്പം ഞാൻ ആരെയാ വിളിക്കുക? ഉറപ്പായിട്ടും ഞാൻ ഗുരുവായൂരപ്പനെയാ വിളിക്കുക അല്ലേ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സഹായം ഇവിടെ വെച്ച് മതി എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അനിയനോട് പറയുകയാണ്, അങ്ങ് തിരിച്ചില്ലത്തേക്ക് പൊക്കോളൂ, ഇല്ലത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, ഞാൻ ഇവിടെ തന്നെ ഭജിച്ച് ഭജനം പാർക്കാൻ ഉദ്ദേശിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ നിൽക്കാം, ഏട്ടൻ എത്ര കാലം ഇവിടെ നിൽക്കണോ അത്രയും കാലം ഞാനും നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഉണ്ണി തിരിച്ചു പോയിക്കോളൂ, ഞാനിവിടെ ഭഗവാന്റെ അടുത്ത് താമസിച്ചോളാം. അപ്പം ആ ഏട്ടൻ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്താവശ്യം വന്നാലും ഉണ്ണികൃഷ്ണനില്ലേ എൻ്റെ കൂടെ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ആ അനിയൻ യാത്രയായത്. അപ്പോൾ ഇതുപോലൊരു സാഹചര്യത്തിലാണ് ഞാൻ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ വിട്ട് പുറത്തേക്ക് വരേണ്ടി വന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാരണങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേൽപ്പത്തൂരിനെ പഴിക്കാൻ പറ്റുമോ? മേൽപ്പത്തൂർ ഈ പടി ഇറങ്ങിക്കോളൂ, കുറച്ച് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ എൻ്റെ ഭജനം പാർക്കൽ കഴിഞ്ഞിട്ട് മതി തിരിച്ച് വരല്, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഞാൻ എന്തായാലും ഭഗവാന്റെ അടുത്ത് ഭഗവാനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ നമുക്കൊരിക്കലും വഴി പറയാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണ് അവിടെ ഒരു നാരായണീയം തന്നെ രചിക്കപ്പെട്ടതും, അല്ലെങ്കിൽ നാരായണീയത്തിൻ്റെ ജനനം തന്നെ അങ്ങനെയാണ് ഉണ്ടായത്, അത്രയും ഭജിച്ചിട്ട്. അതുകൊണ്ടാണ് ഈ നാനൂറിലധികം വർഷങ്ങൾ, നാല് പതി നാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മൾ മേൽപ്പത്തൂരിനെയും നാരായണീയത്തിനെയും കുറിച്ചൊക്കെ ആലോചിക്കണല്ലേ. അപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരിക്കലും തെറ്റല്ല. ഇനി ആ അനിയൻ വിട്ടുപോയ ആ അനിയനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? കാരണം മേൽപ്പത്തൂരിൻ്റെ ഒരു ആജ്ഞ അനുസരിച്ചാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത് അല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ഞാൻ ഒരിക്കലും എൻ്റെ അനിയൻ വിഷ്ണുവിനെ വിട്ടു പോരില്ലായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് വേണ്ടി തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം. നിർദ്ദേശം എന്ന് പറയുമ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക് ഞാനായിട്ട് എത്തിയതാണെങ്കിലും ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, അദ്ദേഹത്തിന് ഒരു തോന്നലാണ് സവിത ഓപ്പോൾ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. എത്രത്തോളം സവിതയെ സ്നേഹിക്കുന്നു നിങ്ങൾ, അത്രയും തന്നെ വിഷ്ണുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ ഓരോരുത്തരും അത്രയും തന്നെ വാല്യൂ അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും എന്താ പറയുക, ഓരോ ദിവസവും അദ്ദേഹം വന്ന് കണ്ടു തൊഴുതിട്ട് നിങ്ങളെ ആ കണ്ട ഗുരുവായൂരപ്പനെ നിങ്ങൾക്ക് കാണിച്ചു തരും.
അത്രയും അതാ ഗുരുവായൂരപ്പൻ ഇന്ന് ഇ- ഇത്ര മാല ഇട്ടിട്ടുണ്ട്, ഇ- ഇന്ന ഗോപിക്കുറി തൊട്ടിട്ടുണ്ട്, അങ്ങനെ വരെ പറഞ്ഞ് നിങ്ങളെ ഓരോരുത്തരെയും ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ദിവസം അദ്ദേഹം ലൈവ് മുടക്കാറുണ്ടല്ലേ? ഈ ലൈവൊക്കെ മുടക്കണ സമയത്ത് അദ്ദേഹത്തിനൊരു ധൈര്യമാണ്, എത്ര ദിവസം മുടക്കിയാലും നമ്മളുടെ നമ്മളുടെ ഈ ഒരു ചാനലിൽ ഉണ്ടായിരുന്ന കുറേ എന്താ പറയുക, വിഷ്ണുവിനെ സ്വന്തം അനിയനായിട്ട് കണക്കാക്കുന്ന ജീഷ ചേച്ചി, അതുപോലെ കുറേ ചേച്ചിമാരുണ്ട്, ധ്വനി ചേച്ചി, അങ്ങനെ കുറേ കുറേ അമ്മമാരുണ്ട്. ഇവരൊക്കെ വിഷ്ണുവിനെ ചീത്ത പറയും, വടിയെടുത്ത് അടിക്കുന്നു വരെ പറയാറുണ്ട് ഇല്ലേ? അപ്പൊ അവരോടൊക്കെ വിഷ്ണുവിന് നല്ല ധൈര്യമാണ്. എന്താ ധൈര്യം എന്നറിയോ? കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ലൈവിന് എൻ്റെ ഓപ്പോളെയും കൊണ്ടുവരും. ഈ ഓപ്പോളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓപ്പോള് പറയും, പാവല്ലേ നമ്മുടെ അനിയൻകുട്ടൻ, കുഞ്ഞനല്ലേ, അപ്പോൾ ഒരു എക്സ്ക്യൂസ് കൊടുക്കൂ, ഇനി മുടക്കില്ല എന്ന് പറയും. പിന്നെ ഒരാഴ്ചയൊക്കെ മുടങ്ങാതെ പോവും, പിന്നെയും മുടങ്ങിപ്പോവും. അപ്പോൾ എപ്പോഴും അദ്ദേഹത്തിനൊരു പിൻബലമായിരുന്നു സവിത. അദ്ദേഹം തന്നെ എപ്പോഴും പറയാറുണ്ടല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒരു എക്സ്ക്യൂസ് വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ചാരി നിൽക്കാനൊരു ഷെൽട്ടർ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ആ ചാരാനുള്ള ആൾ അങ്ങോട്ട് മാറിയാലോ പിന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ഉഴപ്പാൻ പറ്റില്ല അല്ലേ? നിങ്ങളോടൊക്കെ സമാധാനം നേരിട്ട് വന്ന് പറയണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവും. അപ്പം അദ്ദേഹം വളരെ അഗ്രസീവായിട്ട് പഴയതിലും വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളോട് ഓരോ അലങ്കാരങ്ങളും പറയാനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും അമ്പലത്തിൻ്റെതായ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കുറച്ചുകൂടി അഗ്രസീവാവും ഇല്ലേ? അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പിന്മാറാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങളിലെല്ലാവർക്കും വേറൊരു സംശയം വരും, അങ്ങനെയാണെങ്കിൽ വിഷ്ണു എന്തുകൊണ്ടാണ് പറഞ്ഞത് സവിതോപ്പോൾ തിരിച്ചു വരാൻ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞതെന്ന്? മറ്റാരേക്കാളും നന്നായിട്ട് വിഷ്ണുവിന് സവിതയെ നന്നായിട്ട് അറിയാം. ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ മറ്റൊരു ചാനലിൽ പോവുകയോ അല്ലെങ്കിൽ മറ്റ് വലിയ അവസരങ്ങൾ തേടി പോവുകയോ ഒന്നും ചെയ്യില്ല, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയുള്ളൂ. അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഇപ്പം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെച്ചപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷയായി, സവിത എങ്ങടാ പോയേ, സവിത വരില്ലേ, സവിതയെ വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിങ്ങളെല്ലാവരും കമൻസ് ഒക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ? ആയിരത്തിൽ ചോടെയുള്ള കമൻസ് ഉണ്ട് അവിടെ. അപ്പം എല്ലാ ആൾക്കാരും സവിതയെ തിരിച്ചു വരൂ, എന്താണ് ഇങ്ങനെ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഒരു ആദ്യമാണ് സവിത ഓപ്പിള ഇനി ഞാൻ ഇത് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ഒരിക്കലും കരിയർ ഇല്ലാത്ത ഒരാളായി പോകുമോ, ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് എന്നാണ് എപ്പോഴും എന്നെക്കുറിച്ച് വിഷ്ണു പറയാറുള്ളത് അല്ലേ? അപ്പോൾ അത്രയും കഴിവുള്ള ഓപ്പോൾ ഞാൻ കാരണം ഇനി ഒന്നും ചെയ്യാതിരിക്കുമോ എന്നൊക്കെയുള്ള ആദ്യമാണ് കുട്ടിക്ക്, ഭയങ്കര ആദ്യം പിടിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളിൽ നിങ്ങളിലൂടെ എന്നെ തിരിച്ചു കൊണ്ടുവരണം, അതാണ് വിഷ്ണു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു വരികയാണ്. ഞാൻ തിരിച്ചു വരുന്നത് ഒരിക്കലും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലല്ല, ഞാൻ ഈ ചാനലിലാണ് തിരിച്ചു വരുന്നത്. എനിക്ക് നന്നായിട്ടറിയാം ഈ ചാനൽ എന്ന് പറയുന്നത് വെറും ആയിരം പേരിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ചാനലാണ്. നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വലിയ ചാനലാണ് വിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്നത്. എങ്കിൽ എനിക്ക് ഇപ്പോൾ തുടക്കക്കാരിയാണ് ഞാൻ.
ഇതിപ്പോൾ മേൽപ്പത്തൂരിനെ പോലെ ഒരു ഉത്തമ ഭക്തനായിട്ട് വിഷ്ണുവിനെ മാറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്ന് മാറി മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു ടെക്നിക്ക് വശങ്ങളും അറിയില്ല, ഒക്കെ അദ്ദേഹം ചെയ്തിരുന്നത്. ഇതുപോലെ ഇങ്ങനെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ച് തിരിച്ചു പോകുക എന്നുള്ളതല്ലാതെ ആ യൂട്യൂബിൻ്റെ പാസ്വേഡ് എന്താണെന്ന് പോലും എനിക്കറിയില്ല, ഞാനതൊന്നും അന്വേഷിച്ചിട്ടില്ല. അത്തരം എല്ലാ കാര്യങ്ങളും പഠിക്കാൻ എനിക്കും ഒരവസരമാണ് അല്ലേ. ഞാനിപ്പോൾ വേറൊരു ചാനലിൽ വരുമ്പോൾ അതെനിക്കും ഒരവസരമാണ്. അപ്പം അതുകൊണ്ട് ഞാനും വിചാരിച്ചു, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല എൻ്റെ കുട്ടികളുടെ ചാനലിൽ ഞാൻ വരണം എന്നുള്ളത്. പക്ഷെ ഇതും വിഷ്ണുവിൻ്റെ തന്നെ ആഗ്രഹമാണ്. ഓപ്പിൾ ഒരിക്കലും ഒറ്റയ്ക്കായി പോകരുത്, അല്ലെങ്കിൽ ഓപ്പിൾ ഒരിക്കലും വിട്ടു നിന്ന് തന്നെയായി ഒന്നും ചെയ്യാതെ പഴയ പോലെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഒരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടരുത് എന്നുള്ളതും എൻ്റെ അനിയൻ്റെ തന്നെ ആഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി ഇതിൽ ഞാൻ വരാം, ഇതിൽ നമുക്ക് സത്സംഗം തുടങ്ങാം, ഇതിൽ നമുക്ക് നാമജപം തുടങ്ങാം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു, ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെ കേട്ടോ. അപ്പോൾ ഇത് രണ്ടുപേരും രണ്ടുപേർക്കും എനിക്കാണെങ്കിലും വിഷ്ണുവിനാണെങ്കിലും ഇത് ഏറ്റവും ഉത്തമമായ തീരുമാനമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിൽ വരുന്ന അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ലൈവിൽ ഇതെല്ലാം ഞങ്ങളോട് പറഞ്ഞ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു പിണക്കം പോലെ മാറി നിന്ന് രണ്ടുപേരും രണ്ട് ചാനലിൽ നിന്ന് പറയുന്നതെന്ന്? ഒരിക്കലും സവിതോപ്പോളും കുഞ്ഞനും രണ്ടും രണ്ടായി മാറില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും നല്ല കൂട്ടുകാർ തന്നെയാണ്, എൻ്റെ അനിയൻ തന്നെയാണ്. ഞങ്ങൾ ഒരിക്കലും അടിച്ചു പിരിഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഒരുമിച്ച് ഒരു ലൈവ് വരാത്തത് എന്ന് ചോദിച്ചാൽ, ഇനി ഒരിക്കലും ഒരുമിച്ച് ഒരു ലൈവിൽ വരില്ല എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. കാരണം അത് ഞാൻ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു എക്സ് എക്സ്ക്യൂസാണ്. എത്ര തവണ നിങ്ങൾക്ക് തന്നെ അനുഭവമുള്ളത്, എത്ര തവണ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി ഒരിക്കലും മുടക്കില്ല കേട്ടോ, ഇനി എന്തായാലും വരാട്ടോ അങ്ങനെയൊക്കെ പറയുമ്പോൾ, അപ്പം ഇനി ഞാനൊരു ഒരു തവണയും കൂടി അതിൽ വന്നാൽ വീണ്ടും നമ്മുടെ വിഷ്ണു പഴയ പോലെ ലേസി ബോയ് ആയി മാറും. അപ്പോൾ ഒരിക്കലും അങ്ങനെ പാടില്ലല്ലോ. ഒരുപാട് കഴിവുള്ള ആളാണ്, ഒരു മൾട്ടി ടാസ്കറാണ്. ഞാൻ ഒരുപാട് കഴിവുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൾട്ടി ടാസ്കറാണ്. ഒരേ ഒരു കാര്യം മാത്രമല്ല ഔട്ടിക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും, അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഷീട്ടാക്കേണ്ട കാര്യങ്ങൾ, ഭക്തരോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ, പെൻഡിങ് വെക്കാതെ സംസാരിക്കേണ്ട കാര്യങ്ങൾ, ഓർത്തോർത്ത് ചെയ്യാനുള്ള കഴിവ്. ഇപ്പോൾ ഒരാൾ ഷീട്ട് കൊണ്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുകൊടുക്കാനൊക്കെ അങ്ങനെ ഒരു മൾട്ടി ടാസ്കറാണ് ആൾ. ആൾക്ക് അത്രയും കഴിവുള്ളതാണ്. അപ്പോൾ ആൾക്ക് ഇനി വേണ്ടത് എന്താ വെച്ചാൽ തൻ്റെ തന്നെ കഴിവിലൊരു വിശ്വാസമാണ് വേണ്ടത്. അപ്പം ആ വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടാവണമെങ്കിൽ എന്നെ പോലെ ഒരാൾ എപ്പോഴും ഇങ്ങനെ താങ്ങി താങ്ങി നിൽക്കരുതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരിക്കലും ഞാൻ വരില്ല, ഈ ചാനലിലും വരില്ല, ഞാൻ ലൈവിലും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി മാത്രമാണ് ഇപ്പം ഞങ്ങൾ ഒരുമിച്ചൊരു ലൈവ് ചെയ്യാത്തത്. നിങ്ങൾക്ക് വിഷ്ണുവിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും വിഷ്ണു ഒരിക്കലും സവിതയെ തള്ളിപ്പറയില്ല എന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും ഞാൻ ഒരിക്കലും എൻ്റെ എൻ്റെ അനിയൻ വിഷ്ണു, എൻ്റെ കുഞ്ഞൻ വിഷ്ണുവിനെ ഞാനും തള്ളിപ്പറയില്ല എന്നുള്ളത്. അപ്പം ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ്, വിരോധത്തിലാണ് എന്നൊക്കെ വിചാരിച്ച് എന്നോട് സംസാരിക്കാൻ വരുന്ന ആൾക്കാരോട് ഒരിക്കലും അല്ല കേട്ടോ. ഞങ്ങൾ ഒരിക്കലും പിണങ്ങില്ല, ഞങ്ങൾ ഒരിക്കലും തെറ്റിപ്പിരിയില്ല, നിങ്ങളങ്ങനെ വിചാരിക്കുകയേ വേണ്ട. ഞങ്ങൾക്ക് തമ്മിൽ സ്വരച്ചേർച്ചക്കുറവ് ഒന്നുമില്ല. നല്ലൊരു മേൽപ്പത്തൂരെടുത്ത പോലത്തെ ഒരു തീരുമാനം എടുത്തതാണ് വിഷ്ണു. സവിത ഓപ്പോൾ ഇനി എന്നെ എൻ്റെ കൂടെ കൂടണ്ട എന്ന് എന്ന് അദ്ദേഹം തീരുമാനം എടുത്തതാണ്. അത് തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് സകല റൈറ്റും ഉണ്ട്. അദ്ദേഹം പറയണതാണ് ശരി, അങ്ങനെയാണ് വേണ്ടത് എപ്പോഴും. കാരണം അദ്ദേഹത്തിന് ആദിയാണ്, നല്ല പേടിയാണ്. എന്നെങ്കിലും എൻ്റെ കാലൊന്നൊടിഞ്ഞാൽ, എൻ്റെ കൈയൊന്നൊടിഞ്ഞാൽ എന്ന് വരെ പേടിയാണ്. കാരണം സവിത ഓപ്പോളുടെ കാലൊന്നൊടിഞ്ഞ് കിടന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കാറുണ്ട് കുഞ്ഞൻ. അപ്പം അത്രയും ദിവസം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വീഡിയോ. അപ്പം ഞാനിങ്ങനെ പറയാറുണ്ട്, കുട്ടിക്ക് വീഡിയോ ചെയ്യാൻ അറിയും, കുട്ടി വീഡിയോ ചെയ്താൽ നന്നാവും, കുട്ടിക്ക് അതേ അക്സെപ്റ്റൻസി ഉണ്ട്, ഇത്രയും പേര് കുട്ടിയെയും കാണുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, വിഷ്ണുവിൻ്റെ എക്സ്പ്ലനേഷൻസ് ഇഷ്ടമുള്ള എത്ര അമ്മമാരുണ്ട്, എത്ര പേർക്ക് എന്നെ അറിയണേക്കാളും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഞാനില്ല എന്ന് കരുതിയിട്ട് ചാനൽ മുന്നോട്ട് പോകാതിരിക്കില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കില്ല. ഇത് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സാക്ഷാൽ ഗുരുവായൂരപ്പൻ എടുത്ത തീരുമാനമായിട്ടാണ് ഞാനതിനെ കണ്ടത്. നിങ്ങളും അത് അങ്ങനെ തന്നെയായിരിക്കും കാണുന്നത്. പക്ഷെ അതിന് താഴെ ഒരുപാട് പേര് ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങളെ ചതിച്ചിട്ട് പോയ സവിത എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കണത്. അത് വിഷ്ണു പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റിപ്പോയതാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെയല്ല, ഞാൻ ആരെയും ചതിച്ചിട്ട് എങ്ങോട്ടും പോവില്ല, ഞാനിനി ഇവിടെ ഉണ്ടായിരിക്കും. കൃഷ്ണാര്യ മിത്രത്തിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഞാൻ കൃഷ്ണാര്യ മിത്രത്തിലേക്ക് വരുന്ന. അത് വിഷ്ണുവിന് നന്നായിട്ട് അറിയാം ഞാനിതിൽ വരില്ല എന്ന്. അപ്പം എന്നെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പം ഞാനിതാ വന്നിരിക്കുകയാണ്, ഞാനിനി എവിടേക്കും പോവില്ല. ഇപ്പം ഈ കൃഷ്ണാര്യ മിത്രത്തിലുണ്ടാവും. കൃഷ്ണാര്യ മിത്രം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ബിഹൈൻഡ് the സീനിൽ മിസ്റ്റർ രാജ് കമലാണ് ഉള്ളത്. അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ്, ഞാൻ മനുവേട്ടൻ എന്ന് വിളിക്കുന്ന എൻ്റെ ഹസ്ബൻഡാണ് ക്യാമറ ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, ആ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പിൽ ഞാൻ സവിത, സവിത രാജ് കമൽ, കൂടെ എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങൾ, നാല് പേര് കേട്ടോ, ചേച്ചിയുടെ മോനടക്കം നാല് പേരും ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ ആറ് പേര് ചേർന്നിട്ട് ഇനി ഈ കൃഷ്ണാര്യ മിത്രത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ. എനിക്കറിയാം മറ്റൊരു പ്രതിസന്ധി എനിക്ക് നേരിടേണ്ടത് നാല് ലക്ഷം പേരിലേക്കാണ് വിഷ്ണു ഇപ്പോൾ സവിത ഓപ്പോൾ പടിയിറങ്ങി എന്ന വാർത്ത അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെറും ആയിരം പേരേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാൻ ആയിരം പേരുടെ ഒരു വേദിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുന്നുണ്ട് സവിതയും വിഷ്ണുവും അടിച്ചു പിരിഞ്ഞോ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പറയണം, സവിതയും സവിതയുടെ അനിയൻ വിഷ്ണു എന്ന കുഞ്ഞിനും ഒരിക്കലും അടിച്ചു പിരിയില്ല, ഞങ്ങൾ എന്നും ഇന്നും ഇന്നും കൂട്ടുകാരാണ്, ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല എന്നുള്ള വാർത്ത നിങ്ങളാൽ കഴിയുന്നവരിലേക്ക് നിങ്ങളും എത്തിക്കണം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ സവിതയും വിഷ്ണുവും ഒരുമിച്ച് നിന്നപ്പോൾ ഞങ്ങൾക്ക് തന്നിരുന്ന സപ്പോർട്ട് അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുമ്പോഴും ഞങ്ങളെ അനുകൂലിച്ചും സപ്പോർട്ട് ചെയ്തും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി എനിക്ക് വേറൊരു കാര്യം, ഇനിയിപ്പം ഞങ്ങൾ ഇതൊക്കെയാണ് ഇപ്പം ഈ എല്ലാ റീസൺസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാനും വിഷ്ണുവും തമ്മിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പം എന്നോട് നേരിട്ട് വന്ന് സംസാരിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കൂ, ഒരിക്കലും വിഷ്ണുവിൻ്റെ കുറ്റം പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല കേട്ടോ. അതുപോലെ തന്നെയാവും വിഷ്ണുവും. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ തമ്മിലൊരു സ്പ്ലിറ്റൻസ് ഉണ്ടെന്ന് നിങ്ങളാരും വിചാരിക്കരുത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇനി നമുക്ക് കൃഷ്ണാര്യമിത്രത്തിലേക്ക് വരാം. നമുക്ക് കഴിഞ്ഞ മാസ കഴിഞ്ഞ വർഷത്തെ വൈശാഖ മാസത്തിൽ നമുക്ക് ഒരുപാട് നാമം ജപിക്കാൻ പറ്റിയില്ലേ? അഞ്ച് കോടിയോളം നാമം നമ്മളെല്ലാവരും ഒരുമിച്ച് ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാനുള്ള ഒരു വലിയ നിയോഗം നമുക്ക് കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നു. എന്നാൽ ഈ വർഷം വൈശാഖ മാസം തുടങ്ങിയപ്പോൾ തൊട്ട് എന്തേ നാമം ജപം വെക്കാത്തതെന്ന് ചോദിച്ചിട്ട് എന്നോട് എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു വൈശാഖം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നെ മാത്രമല്ല ഈ ഒരു ചാനലിൽ ഞാൻ വരുന്നു ഞാൻ ഒരിക്കലും വിചാരിക്കണില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുട്ടികളുടെ വീഡിയോ ചെയ്യുമ്പോൾ കുട്ടികളുടെ അച്ഛനാണ് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് കുട്ടികളുടെ അച്ഛൻ എന്നോട് പറഞ്ഞതാണ്, സവിത ഒരു എക്സ്പ്ലനേഷൻ ഇതിന് മുന്നായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാൻ കൃഷ്ണാരിമിത്രത്തിൽ വരില്ല, ഞാൻ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സവിതയാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ കാര്യങ്ങൾക്കൊക്കെ മാറ്റം വന്ന കാരണം ഞാൻ വീണ്ടും കൃഷ്ണാരിമിത്രത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് നാമജപത്തിൻ്റെ കാര്യം പറയുമ്പോൾ കൃഷ്ണാരിമിത്രത്തിൽ നമുക്ക് നാമജപം വെക്കാം. വൈശാഖം മുഴുവനായിട്ടും ഒരു നാമജപം എന്നുള്ളതല്ല കേട്ടോ ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഇപ്പോൾ രാജ്യം വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇങ്ങനത്തെ ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഇതിൽ പറയാറില്ല. പക്ഷേ ഇത് രാജ്യം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ നെഗറ്റീവ് ഷെയ്ഡിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അധികം ആൾക്കാരാൽ ശ്രദ്ധിക്കപ്പെടാതിരുന്നിരുന്ന ഒരു ദേശത്തിനെ വളരെ ഉയർത്തിക്കൊണ്ടുവന്ന് വളരെയധികം ബുദ്ധിമുട്ടി ഉയർത്തി ഒരു നിലയിൽ എത്തിച്ചതിന് ശേഷം അവിടെ വെച്ച് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ എന്ന രീതിയിലുള്ള ആളുകൾ വന്നിട്ട് അതിനെ വീണ്ടും ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക്, അതല്ലെങ്കിൽ ഇത്രയും കാലത്തെ ആ ഒരു എഫേർട്ടിനെ എല്ലാം വെള്ളത്തിലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തതിൻ്റെ പേരിൽ വീണ്ടും രാജ്യത്തിനൊരു കളങ്കം എന്ന രീതിയിൽ വന്ന അവരോടാണ് ഇപ്പോൾ രാജ്യം തിരിച്ച് ചോദിക്കുന്ന ആ ഒരു സന്ദർഭം വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കേട്ടോ മനുഷ്യരാണെങ്കിലും അതെ, വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സാധിപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ, അതിനെ ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവർക്കുള്ള മറുപടി ഭഗവാൻ കൊടുക്കുക തന്നെ ചെയ്യും അല്ലേ? ഇപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് രാജ്യം കടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സൈനികർക്ക് വേണ്ടിയിട്ട് കുറച്ച് നാമങ്ങൾ, അവരുടെ ഹെൽത്ത് ആൻഡ് വെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പേര് എല്ലാവരും ചേർന്നിട്ട്, നമുക്കെല്ലാവർക്കും അറിയാം രാജ്യത്തിൻ്റെ സംരക്ഷകരാണ് നമ്മുടെ സൈനികർ. അവർക്ക് വേണ്ടി നമുക്ക് കുറച്ച് നാമം ജപിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂട്ടമായിട്ട് ഒരു അമ്പതിനായിരം നാമം ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമായിരിക്കും. അപ്പം നമുക്കൊരു അമ്പതിനായിരം നാമം ജപിക്കാൻ സാധിക്കട്ടെ. നിങ്ങളെല്ലാവരും നാമം ജപിക്കുന്നവരായിരിക്കും, വൈശാഖ മാസത്തിൽ കൂടുതൽ നാമം ജപിക്കുന്നവരായിരിക്കും. അപ്പം എല്ലാവരുടെയും നാമം ജപത്തിൻ്റെ അപ്ഡേഷൻ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ. ഞാൻ ഈ അമ്പതിനായിരം എന്ന ചുരുക്കിയ ചുരുങ്ങിയ നമ്പറിലേക്ക് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ പ്ലാറ്റ്ഫോം അല്ല, വെറും ആയിരം പേര് മാത്രമുള്ള ഒരു ചെറിയ പ്ലാറ്റ്ഫോമാണ്. അപ്പം ഈ ആയിരം പേരെ വെച്ചിട്ട് വേണം നമുക്ക് ഈ അമ്പതിനായിരത്തിലേക്ക് എത്തിക്കാൻ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു അമ്പതിനായിരം നാമമെങ്കിലും നമുക്ക് ഒരുമിച്ച് ചേർന്ന് ജപിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായിട്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ജപിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, സത്സംഗം, ഗുരുവായൂരപ്പൻ്റെ കഥകൾ, ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ, ഗുരുവായൂരിലെ കാര്യങ്ങളെല്ലാം കൊണ്ട് കൃഷ്ണാര്യമിത്രത്തിലൂടെ ഇനി സവിതയ്ക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്താം എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നിർത്തുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഒരിക്കലും കൈവിടില്ല എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് നന്ദി.